നമസ്കാരമുണ്ട്. പിറവം നഗരസഭയുടെ എ, എലക്ഷൻ ചൂടിലാണ് ഞാനുള്ളത്. ഇപ്പോൾ ഞാനുള്ളത് നഗരസഭയുടെ ഇരുപതാം ഡിവിഷനിലാണ്. എൻ ഡി എയുടെ സ്ഥാനാർത്ഥി ആ, സന്ധ്യ ചേച്ചിയോടൊപ്പം അല്പസമയം ചെലവഴിക്കാനാണ് ഞാൻ എത്തിയിരിക്കുന്നത്. ആ, മഴ പെയ്യുകയാണെങ്കിലും വോട്ടേഴ്സിനെ കാണാനുള്ള ഒരു ആ, തത്രപ്പാടിലാണ് നമ്മുടെ സന്ധ്യ ചേച്ചി. ചേച്ചി നമസ്കാരമുണ്ട്. അപ്പൊ തെരഞ്ഞെടുപ്പിൽ എൻ ഡി എയുടെ സ്ഥാനാർത്ഥിയായിട്ട് എത്തിയതിൽ എന്താണ് തോന്നുന്നത്? അങ്ങോട്ട് നോക്കി.
വളരെയധികം വളരെയധികം സന്തോഷമുണ്ട്. വെച്ചാൽ നമ്മുടെ കേന്ദ്രം ഭരിക്കുന്ന ഭാരതീയ ജനതാ പാർട്ടിയിലെ ഒരു അംഗമാകാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷവും അഭിമാനവും എനിക്കുണ്ട്.
ഉണ്ട്. നിലവിലപ്പോ ഈ ഒരു ഇരുപതാം ഡിവിഷൻ എന്ന് പറയുമ്പോഴത്തേക്ക് ഈ ഡിവിഷന്റെ ഭാഗങ്ങൾ ഏതൊക്കെയാ?
ആ ഇരുപതാം ഡിവിഷൻ തുടങ്ങുന്നത് മുളക്കുളം, നമ്മുടെ എറണാകുളം ജില്ല തുടങ്ങുന്നത് വളപ്പിൽ പാലത്തിന് ഇപ്പുറം തൊട്ട് ഒരു സൈഡ് അവിടെ തുടങ്ങി തോട്ടഭാഗം കവർ ചെയ്ത് ചാലാശ്ശേരി അവിടെ തൊട്ട് നമ്മുടെ പോലീസ് സ്റ്റേഷൻ അപ്പുറം കുറച്ച് ഭാഗം കൂടെ വരെ ഇരുപതാം ഡിവിഷൻ കവർ ചെയ്യുന്നുണ്ട്.
ഈ ഇരുപതാം ഡിവിഷനിലേക്ക് ഒരു സ്ഥാനാർത്ഥിയായിട്ട് എൻ ഡി എയുടെ സ്ഥാനാർത്ഥിയായിട്ട് എത്തിയപ്പോ എന്താണ് തോന്നുന്നത്?
ആ വളരെയധികം സന്തോഷമാണ് തോന്നുന്നത്. വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഇരുപതാം ഡിവിഷനിലെ വികസന പ്രവർത്തനങ്ങൾ ചെയ്യാൻ നമ്മളെ കൊണ്ട് സാധിച്ചാൽ അത് വളരെ ഒരു നല്ല കാര്യമായിട്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത്.
ഈ ഡിവിഷനും ഈ ശരിക്കും ഈ ഡിവിഷനിലാണോ ചേച്ചി?
അത് ഞാൻ ജനിച്ചതും വളർന്നതും എൻ്റെ നാടും വീടും എല്ലാം ഇവിടെ തന്നെയാണ്. താമസിക്കുന്നത് ഇപ്പോൾ ഒമ്പതാം ഡിവിഷനിലാണ്, പോലീസ് സ്റ്റേഷൻ്റെ അപ്പുറയാണ്. പക്ഷേ എൻ്റെ ബാല്യകാലം മുതൽ എൻ്റെ നാട് ഇത് തന്നെയാണ്. വീടും എന്നെ അറിയാത്തവരായിട്ട് ഈ നാട്ടിൽ ആരും തന്നെ ഇല്ല. എൻ്റെ വീടാണെങ്കിലും എല്ലാവർക്കും അറിയാവുന്നതാണ്. എല്ലാവരും ഞാൻ ഓരോ വീട്ടിൽ ചെല്ലുമ്പോഴും വളരെ സുപരിചിതരായിട്ട് തന്നെയാണ് എന്നോട് പെരുമാറുന്നതും. എല്ലാവരും എൻ്റെ സ്വന്തക്കാരും വീട്ടുകാരും നാട്ടുകാരും തന്നെയാണ്, എന്നെ കാണുന്നവർ തന്നെയാണ്.
നിലവില് നിലവിൽ ഇപ്പൊ ഈ ഇരുപതാം ഡിവിഷൻ എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നത് ഏകദേശം എത്രത്തോളം വോട്ടുകൾ ഉണ്ടാവും?
ഏകദേശം എണ്ണൂറ്റി നാൽപ്പത് വോട്ടുകളോളം നമ്മുടെ ഈ വാർഡിൽ ഉണ്ട്. ഉണ്ട് എത്ര വോട്ടുണ്ട്.
നിലവിൽ ഈ ഒരു ഡിവിഷനെ കുറിച്ച് ചേച്ചിയുടെ കാഴ്ചപ്പാട്?
ആ ഈ ഡിവിഷനിൽ നമുക്ക് വികസന പ്രവർത്തനങ്ങൾ ആണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ആ നമുക്കിപ്പോ ഒരു പാർട്ടിക്കാരെയും ഞാൻ കുറ്റം പറയുകയാണല്ലോ വെച്ചാൽ അവരുടെ ഓരോ രാഷ്ട്രീയ നേതാക്കന്മാരും അവർ ചെയ്ത കോൺട്രിബ്യൂഷൻസ് എപ്പോഴും നമ്മൾ നമ്മൾ വിലക്കെടുത്തേ പറ്റുള്ളൂ. ഓരോരുത്തരുടെയും വളരെ നല്ല കോൺട്രിബ്യൂഷൻസ് ഉണ്ടായിട്ടുണ്ട്. എന്നിരുന്നാലും നമുക്ക് ഒത്തിരി വികസന പ്രവർത്തനങ്ങൾ നമുക്ക് ഈ വാർഡിൽ നമുക്ക് ചെയ്യാനുണ്ട്. വെച്ചാൽ ഇപ്പോൾ ഭാരതീയ ജനതാ പാർട്ടി ഭരിക്കുന്ന കേന്ദ്രത്തിൽ നിന്ന് നമുക്ക് നിരവധി അനവധി പദ്ധതികൾ, ഇപ്പം നമുക്ക് Bima Yojana, Ujjwal Yojana, P M A Y വഴി നമുക്ക് സാധാരണക്കാർ വീട് കൊടുക്കുക, അങ്ങനെ എല്ലാ ഒത്തിരി പദ്ധതികൾ നമുക്ക് ഉണ്ട്. ആ പദ്ധതികളൊന്നും പൊതുജനങ്ങളിലേക്ക് എത്തുന്നില്ല. എന്നുവെച്ചാൽ നമ്മളിപ്പം ഒരു കണക്ക് പറയുവാണെങ്കിൽ ഈ പദ്ധതികളൊക്കെ ഒരുപക്ഷെ രാഷ്ട്രീയ പാർട്ടികളുടെ അണികളായിരിക്കും ഏറ്റവും കൂടുതൽ ഇതിന്റെയൊക്കെ ഭാഗഭാക്കാക്കുന്നത്. എന്നാലും നമ്മൾ പൊതുജനങ്ങളിലേക്ക് ഈ പദ്ധതികൾ എത്തിക്കണമെങ്കിൽ എത്തിക്കണമെങ്കിൽ നമുക്ക് ഭാരതീയ ജനതാ പാർട്ടിയുടെ അംഗങ്ങൾ വാർഡ് തലം മുതൽ സംസ്ഥാന തലം വരെ എത്തിയെങ്കിൽ മാത്രമേ നമുക്ക് അതിന്റെ പ്രയോജനം നമുക്ക് ലഭിക്കുകയുള്ളൂ. അപ്പൊ നമ്മൾ ഓരോ ഡിവിഷനിലും നമുക്ക് ഭാരതീയ ജനതാ പാർട്ടിയെ നിങ്ങൾ പിന്തുണച്ച് അവരെ വിജയിപ്പിക്കുകയാണെങ്കിൽ നമുക്ക് അതിന്റെ ഫലം നമുക്ക് തീർച്ചയായിട്ടും പൊതുജനങ്ങളിലേക്ക് എത്താൻ സാധിക്കും. ഇപ്പൊ അടിസ്ഥാന സൗകര്യങ്ങളായ വെള്ളമാണെങ്കിലും വീടാണെങ്കിലും വൈദ്യുതി ആണെങ്കിലും പാചക വ്യാ വാതകം ഇതെല്ലാം തന്നെ നമുക്ക് കേന്ദ്ര പദ്ധതികൾ വഴി നമുക്ക് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നതാണ്. അപ്പൊ അതെല്ലാം നമ്മൾ എത്തുന്നുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ പൂർണ്ണമായിട്ടും നമുക്ക് എത്തിക്കാൻ സാധിക്കുന്നില്ല. അതിന് നമുക്ക് എപ്പോഴും നമുക്ക് ഭരണരംഗത്തേക്ക് നമ്മൾ എത്തിയാൽ മാത്രമേ നമുക്ക് ഓരോരുത്തരിലും എത്താൻ സാധിക്കുകയുള്ളൂ. അപ്പൊ അതിനുവേണ്ടി ഞാൻ ഈ വാർഡില് ഒരു വിജയം നൂറ് ശതമാനം പ്രതീക്ഷിക്കുന്നുണ്ട്. അത് എത്തിയിട്ടുണ്ട്. തീർച്ചയായും ഒരു മുനിസിപ്പാലിറ്റിയുടെ കീഴിൽ നിന്നുകൊണ്ട് ഒരു മെമ്പർക്ക് ചെയ്യാൻ കഴിയുന്ന തരത്തിലുള്ള എല്ലാ പ്രവർത്തനങ്ങളും വളരെ നല്ല രീതിയിൽ തന്നെ കാഴ്ചവെക്കുമെന്ന് ഞാൻ ഉറപ്പു നൽകുന്നു.
ഇപ്പൊ ഒരു ജനറൽ വാർഡാണല്ലേ? അപ്പൊ ഇതിലകത്ത് ജനറൽ വാർഡിൽ ഇപ്പൊ ഒരു വനിതയായിട്ടാണ് മത്സരിക്കുന്നത്. സാധാരണ വനിതാ വാർഡുകളിലാണ് വനിതകൾ കൂടുതൽ നിൽക്കുന്നത്. ഇപ്പൊ ജനറൽ വാർഡിലേക്ക് ഒരു വനിതാ സ്ഥാനാർത്ഥിയായിട്ട് എത്തുമ്പോ എന്താ തോന്നുന്നത്?
ആ അത് നമ്മളെ കണ്ടുപിടിച്ച് നമ്മളെ നിർത്തിയ ഈ നാട്ടിൽ നാട്ടിലെ നല്ലവരായ ആളുകൾക്ക് എന്നിലൊരു വിശ്വാസം ഉണ്ട് എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതുകൊണ്ടാണല്ലോ അവർ എന്നിലെത്തിയതും ആ എന്നെ കൊണ്ട് ചെയ്യാൻ കഴിയുമെന്ന് ഉറപ്പ് തോന്നുന്നത്. അതുകൊണ്ട് ഞാൻ അതിൽ പൂർണ്ണമായിട്ട് സന്തോഷിക്കുന്നുമുണ്ട്. അത് ഞാൻ ചെയ്യുകയും ചെയ്യും.
എന്താണെങ്കിലും സന്ധ്യ ചേച്ചി ഇപ്പൊ പറയുന്ന ഒരു കാര്യം, ഇവിടെ നിരവധി പ്രവർത്തനങ്ങൾ, വികസന പ്രവർത്തനങ്ങൾ കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ ഓരോ വാർഡുകളിലും അതുപോലെ ബി ജെ പി സർക്കാരിന്റെ ആണെങ്കിൽ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിന്റെ പദ്ധതികൾ ഈ വാർഡുകളിലേക്ക് എത്തിക്കണമെന്നുണ്ടെങ്കിൽ ഓരോ ഡിവിഷനുകളിലും അവരുടേതായിട്ടുള്ള സ്ഥാനാർത്ഥികൾ ജയിച്ചു വന്നാൽ മാത്രമാണ് പഞ്ചായത്ത് തലങ്ങളാണ് മുനിസിപ്പാലിറ്റി തലങ്ങളിലാണെങ്കിലും വികസന പ്രവർത്തനങ്ങൾ കൊണ്ടുവരാൻ പറ്റുള്ളൂ എന്നല്ലേ പറയുന്നത്?
അത് തന്നെ തീർച്ചയായിട്ടും. എന്നുവെച്ചാൽ അത് തന്നെ നമുക്കത് നമുക്കിതിലെല്ലാത്തിനും നമ്മൾ ഭരണമുണ്ടെങ്കിൽ മാത്രമേ നമുക്കതിനുള്ള എല്ലാ, അല്ലെങ്കിൽ നമുക്ക് പരിധികളുണ്ട്.
അതാണ് ഉദ്ദേശിക്കുന്നത്.
നമുക്കിപ്പം ജനങ്ങളിലേക്ക് നമുക്ക് സമ്പർക്കം വഴി നമുക്ക് എത്തിക്കാൻ സാധിക്കുമായിരിക്കും. പക്ഷെ നമുക്കിത് അവർക്ക് നേടിക്കൊടുക്കണമെങ്കിൽ നമുക്കത് മുനിസിപ്പാലിറ്റിയിൽ നിന്നാണെങ്കിലും ഇപ്പം ജില്ലാതലാണെങ്കിലും സംസ്ഥാനമൊക്കെ നമുക്കത് എത്തിക്കാൻ നമുക്ക് സാധിക്കണമെങ്കിൽ അത് നമുക്കവിടെ ഭരണം നമുക്ക് കിട്ടി. പിന്നെ സോഷ്യൽ മീഡിയയുടെ കാലമാണ്, ജനങ്ങളെല്ലാം നല്ല അവബോധമുള്ളവരാണ്. അവരെല്ലാ കാര്യങ്ങളും നമ്മൾ അറിയുന്നുണ്ട്. നരേന്ദ്രമോദി സർക്കാർ ഭരണത്തിലെത്തിയതിനു ശേഷം ഭാരതത്തിൽ നടന്ന പദ്ധതികളെക്കുറിച്ചും ലോകത്ത് എവിടെ ചെന്നാലും നമുക്ക് കിട്ടുന്ന വില അതൊരു നിസ്സാര കാര്യമല്ല. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചും ഇപ്പം പട്ടാളക്കാർക്കാണെങ്കിലും അവരുടെ പെൻഷൻ ആണെങ്കിലും അങ്ങനെ എല്ലാ തരത്തിലും കാർഷിക പെൻഷൻ, അങ്ങനെ നിരവധി അനവധി പദ്ധതികൾ നമ്മളിൽ എത്തിക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഭരണവും കൂടെ നമുക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്കത് എല്ലാവരിലും, അത് അടിസ്ഥാന സൗകര്യങ്ങളടക്കം പൊതുജനങ്ങളിൽ നമുക്ക് എത്തിക്കാൻ സാധിക്കും എന്ന് തന്നെയാണ് എന്റെ വിശ്വാസം. അത് തന്നെയായിരിക്കും.
നിലവിൽ മറ്റൊരു കാര്യം ചോദിക്കണത്, ഇപ്പൊ ഈ ഇരുപതാം ഡിവിഷനിൽ എനിക്ക് തോന്നുന്നത് വലിയൊരു ഏരിയ ഉണ്ടല്ലേ, വലിയ ഏരിയ
ഉണ്ട്. ഒരുവിധം എണ്ണൂറ്റി നാൽപ്പത് വോട്ടെന്ന് പറയുമ്പോൾ തന്നെ അത്രയും ഏരിയ വരുന്നുണ്ടല്ലോ. എന്നുവെച്ചാൽ മുളക്കുളം തൊട്ട് പോലീസ് സ്റ്റേഷൻ വരെ നല്ലൊരു ഏരിയ വരുന്നുണ്ട്.
നിലവിൽ. ഇപ്പൊ ഞാൻ എൻ്റെ ഒരു ചോദ്യം എന്ന് വെച്ചാൽ, നിലവിൽ താങ്കൾ ഇപ്പൊ പ്രതിദാനം ചെയ്യാൻ പോകുന്ന ഒരു ഡിവിഷൻ നിലവിൽ ഒരു പോലീസ് സ്റ്റേഷനും കാര്യങ്ങളൊക്കെ ഇരിക്കണതാണ്. അവിടുത്തെ വാർത്തകളൊക്കെ നിരവധി പത്രങ്ങളിൽ വന്നിട്ടുണ്ട്. ഒന്നെന്ന് വെച്ചാൽ നിലവിൽ ആ ഒരു ജനമൈത്രി പോലീസ് സ്റ്റേഷൻ ഇരിക്കുന്നതിൻ്റെ അവിടെ ഒരു ക്വാർട്ടേഴ്സോ കാര്യങ്ങളോ ഒന്നും നല്ലതില്ല എന്നുള്ള നിരവധി വാർത്തകൾ. താങ്കളെ പോലുള്ള ഒരു സ്ഥാനാർത്ഥി ഇവിടെ ജയിച്ചു വരികയാണെങ്കിൽ ഈ ഡിവിഷനോട് ബന്ധപ്പെട്ടുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുമോ?
അതൊരു മുനിസിപ്പാലിറ്റിയുടെ കീഴിൽ നിന്നുകൊണ്ട് ഒരു വാർഡ് മെമ്പർ എന്ന രീതിയിൽ എനിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് ഞാൻ ചെയ്യും. വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പഠിച്ച കാലം തൊട്ട് ഞാൻ പോയിക്കൊണ്ടിരുന്ന ആ വഴി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലീസ് ക്വാർട്ടേഷൻ ക്വാർട്ടേഴ്സിന്റെ അതിലെയാണ്. അന്ന് ഒരു നല്ല രീതിയിൽ നിന്ന ക്വാർട്ടേഴ്സിന്റെ അവസ്ഥ ഇന്ന് വളരെ ശോചനീയമാണ്. നമ്മളതിൽ പോകുമ്പോൾ അന്ന് എന്തുണ്ടോ അതിനപ്പുറം ഒന്നും ഇന്ന് ഉണ്ട്. എനിക്കിപ്പം ഞാൻ ഇവിടുന്ന് പഠിച്ചു കഴിഞ്ഞ രണ്ടായിരം രണ്ടായിരത്തിന് കോഴ്സ് കഴിഞ്ഞിറങ്ങിയത്. എന്നാലും പത്ത് മുപ്പത് വർഷങ്ങൾക്ക് മുമ്പ്, നാൽപ്പത് വർഷങ്ങൾക്ക് മുമ്പ് എങ്ങനെയാണോ ആ ക്വാർട്ടേഴ്സ് അത് തന്നെയാണ് ഇപ്പോഴും. ഒരു മാറ്റവും അവിടെ വന്നതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അപ്പൊ അതൊക്കെ വളരെ എന്താ പറയുക, അതൊക്കെ വളരെ ശോചനീയ അവസ്ഥയാണ് ക്വാർട്ടേഴ്സിന്റെ കാര്യമൊക്കെ.
അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിലവിൽ ഇപ്പൊ താങ്കൾ പറയുന്ന പോലെ കേന്ദ്ര സർക്കാരിന്റെ പദ്ധതികൾ ഏതെങ്കിലുമൊക്കെ പെടുത്തിക്കൊണ്ട് എന്തെങ്കിലും ചെയ്യാനൊക്കെ സാധിക്കുമോ?
അപ്പം ചെയ്യാൻ സാധിക്കുമെങ്കിൽ നമുക്കത് തീർച്ചയായിട്ടും ചെയ്യുന്നതായിരിക്കും.
എൻ ഡി എയുടെ സ്ഥാനാർത്ഥിയാണ്. ഇരുപതാം ഡിവിഷനിൽ അവർ മത്സരാർത്ഥിയായിട്ട് എത്തിയിരിക്കുകയാണ്. ഇവിടെ ഒരു പ്രത്യേക കാഴ്ചപ്പാടുള്ളത് എന്താണെന്ന് വെച്ചാൽ ഇത് ജനറൽ വാർഡാണ്. ഈ ജനറൽ വാർഡിൽ രണ്ട് പേര് ആണുങ്ങളും ഒപ്പം തന്നെ ഒരു വനിതയാണ് ഇവിടെ മത്സരിക്കുന്നത്. ത്രികോണ മത്സരമായിരിക്കും. ശക്തമായ മത്സരം ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
ശക്തമായ മത്സരം ഉണ്ടാവും. നൂറ് ശതമാനം വിജയം പ്രതീക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്.
എന്താണെങ്കിലും ശക്തമായ മത്സരത്തിൽ ജയിച്ചു വരുമെന്നുള്ളൊരു വലിയൊരു ശുഭപ്രതീക്ഷയാണ് ഇപ്പോൾ സന്ധ്യ ചേച്ചി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. എല്ലാവിധ ഭാവങ്ങളും നേരുകയാണ്. നിരവധി കാര്യങ്ങൾ ചെയ്യാമെന്നുള്ള അവരുടെ വാഗ്ദാനം തന്നെ ഈ വാർഡിലെ ഡിവിഷനിലുള്ള ആൾക്കാർ അത് ഏറ്റെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഓരോ വീടുകളിലും ചെല്ലുമ്പോൾ അവർ പറയുന്ന കാര്യങ്ങളും എല്ലാം കേട്ടുകൊണ്ട് ഒരു വനിതയാണെങ്കിലും ജനറൽ വാർഡിൽ നിന്നുകൊണ്ട് വിജയിച്ചു വന്നു കഴിഞ്ഞാൽ ഈ ഭാരതീയ ജനതാ പാർട്ടിയുടെ അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരിൻ്റെയും പദ്ധതികളെല്ലാം കൂടുതൽ ഈ ഒരു ഡിവിഷനിലേക്ക് എത്തിക്കാൻ സാധിക്കുമെന്നുള്ളൊരു പൂർണ്ണ വിശ്വാസത്തോടു കൂടിയാണ് ഇരുപതാം ഡിവിഷൻ സ്ഥാനാർത്ഥിയായിട്ട് എത്തിയിരിക്കുന്നത്. വളരെ സന്തോഷമുണ്ട്. അല്പസമയം ഞങ്ങളുടെ ഈ വോട്ടുവണ്ടി പ്രോഗ്രാമിൽ പങ്കെടുത്തതിന് വളരെ സന്തോഷം. Thank you, thank you very much.
Osana T വിയുടെ ഓട്ടുവണ്ടിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു.